എന്നാ beach day. Wow, it's a fantastic and elastic.
ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ എനിക്ക് കിട്ടിയത് കക്ക. ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല guys.
In the still of the night, I think of you. My heart beats with every thought of you. Your
Hello guys, welcome back to our channel.
ഓഹോ, അപ്പൊ ഞാനില്ലെന്നു.
താങ്കളവിടെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പൊ പിന്നെ ഞാൻ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു.
ഓ ശരി മാഡം,
ഇന്ന് ഞങ്ങള് പുറത്ത് പോവാണ്. എവിടെ പോണേ?
എനിക്കറിയാൻ പാടില്ല.
എന്നെ ബീച്ചിൽ കൊണ്ടുപോകുന്നാണ് പറയണത്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ബീച്ചിലൊന്ന് പോണോന്ന് ഭയങ്കര ആഗ്രഹം. എന്താ എന്താന്നറിയില്ല, കുറച്ച് ദിവസമായിട്ടേ ഞാൻ പറയുന്നുണ്ട്. പോവാത്തൊന്നുമല്ല, പോകുന്നതാ. പക്ഷെ ഇന്ന് വേറെ ഒരു മൂഡാണ് ബീച്ചിൽ പോണോന്നുള്ളത്. അതുകൊണ്ട് നമ്മളിന്ന് ബീച്ചിൽ പോവാ.
പൊളി മൂട്.
നമ്മള് ഇങ്ങനെ പുറത്ത് പോയിട്ട് vlog ചെയ്തിട്ട് കുറെ ആയല്ലേ.
യാ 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 കൊറേ
നമ്മള് ഷോർട്സ് ഒക്കെ നോർമലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ലോങ് വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യാറില്ല.
ലോങ് വീഡിയോ ചെയ്യാൻ എന്താ മടിയാ? എന്താ ആർക്കാ മടി?
നിനക്ക്
ആ, എനിക്കിങ്ങനെ എന്തോ ഷോർട്സ് ആവുമ്പോ നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് കാര്യം കഴിയും.
ഞാനിപ്പോ എന്ത് ചെയ്യാനാ, നീയല്ലേ എല്ലാം ചെയ്യണ്ടേ?
ലോങ് വീഡിയോ ആകുമ്പോഴത്തേക്കും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണ്ടേ. നമ്മൾ ഏത് ബീച്ചിലാ പോണേ?
എനിക്കറിയില്ല.
നീയല്ലേ വണ്ടി ഓടിക്കുന്നത്, നിനക്കറിയത്തില്ലേ ഏത് ബീച്ചിൽ പോണോന്നുള്ളത്?
അടുത്ത ഏതാ കാണുന്ന അവിടെ കയറി പോവും.
അടുത്ത പറഞ്ഞാൽ നമ്മളിപ്പോ കൊച്ചിയിലാണോ ഉള്ളത്. കൊച്ചിയിലെ ഏത് ബീച്ചാണ്? beach ഒരുപാട് ബീച്ചുണ്ടല്ലോ, ഇവിടെ എവിടെ പോണേ? ഇപ്പൊ ഫോർട്ട് കൊച്ചിയിലാണോ പോകുന്നേ? അത് എവിടെയാ? എന്ത് എന്തുവാ? ഒരു മിനിറ്റ്, എന്ത് പറ്റിയേ?
ഏ അടിയിലൊരു കമ്പ് കുടുങ്ങിയതാ.
ഞാനാണെങ്കിൽ വിചാരിച്ചേ എന്തോ സൗണ്ട് കേൾക്കുന്നു, വല്ലവരും ഇടിച്ചോ, ഇടിച്ച് നീ തെറിപ്പിച്ചോണ്ട് വരുവാണോ, എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്തോന്ന് അറിയത്തില്ല. നോക്കി വലിയൊരു കമ്പും കഷ്ണം വണ്ടിയുടെ അടിയിൽ കിടന്നു. ഞാൻ
വലിയതൊന്നല്ല, ചെറിയ കമ്പ്.
വലിയ ആണെങ്കിലും ചെറുതാണെങ്കിലും അത്ര വലിയ സൗണ്ടായിരുന്നോ? നീ പേടിച്ച സൗണ്ട് കേട്ടിട്ട് എന്നോട് പറയാ വണ്ടി പൊട്ടിപ്പോയെന്ന്. ഞാൻ ഓടുന്ന വണ്ടി പൊട്ടിപ്പോയി ഇല്ല. കഴിഞ്ഞ ദിവസമൊക്കെ മറ്റേ പൊട്ടിത്തെറിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടില്ലേ? ഞാൻ അത് ഇങ്ങനെ പേടിച്ചിരിക്കുവായിരുന്നു, ഇനി പൊട്ടിത്തെറിക്കോ ഇറങ്ങി ഓടണോ.
ഞാനോടും, ഞാൻ ഫസ്റ്റ് ഓടും.
ഞാൻ അതുവഴി ഓടും. ഞാനിങ്ങനെ തുറക്കാൻ വേണ്ടി ഇരിക്കും, അപ്പോഴത്തേക്കും ഒരു കമ്പെടുത്ത് കളയുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ മൈൻഡ് ചെയ്തില്ല, ശരി കമ്പാണല്ലോ എന്ന് വിചാരിച്ചു. നമ്മൾ പോകുന്നത് വൈപ്പിൻ ബീച്ചിലോട്ടാണ് കേട്ടോ. അവസാനം ആ സത്യം എന്നോട് തുറന്നു പറഞ്ഞു. നമ്മൾ അടിപൊളി മനോഹരമായ കാഴ്ചകളിലൂടെയാണ് ഇപ്പൊ പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് ഏതാ ഈ സാധനം?
ഡ്രൈവേഴ്സ് പൾബർ.
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ.
ഒരു സ്ഥലം നല്ല അടിപൊളിയൊന്നല്ല. ഇതെന്താണ് കൊച്ചി കോർപ്പറേഷൻ പോലെ ആയി മൊത്തം.
അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടിരിക്കുന്നു. നമ്മൾക്ക് ഇവിടെ നിന്ന് കുറേ ദൂരം നടക്കാനുണ്ടല്ലേ?
ഏ
നല്ല വെയിലുണ്ട്.
എനിക്ക് ചായ ആദ്യം കുടിക്കണം എന്നുണ്ട്.
ചായ കുടിക്കാം. ചായ കുടിച്ചോ? ചായ നീ കഴിച്ചു നോക്ക്, കഴിച്ചിട്ട് ഞാൻ പറയാം. ഒരു ചായ കയ്യിൽ വെച്ചിട്ടുണ്ട്. കൊള്ളില്ലേ? ചായ കൊള്ളത്തില്ല. ചായ ഇഷ്ടപ്പെട്ടില്ല കൈ, വലിയ സുഖമില്ല ചായ. നമുക്ക് ഈ വഴികളിലൂടെ പോയാലേ നമ്മള് ബീച്ചിലെത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഈ വഴിയിലൂടെ നടന്ന് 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 നമുക്കിനി കുറച്ച് ദൂരം പോകാനുണ്ടെന്നാണ് പറയുന്നത്, അല്ലേ?
ഇത് നോക്കൂ, അവളുടെ പിറകെ
നമ്മള് അങ്ങനെ ബീച്ചിലെത്തി.
ആരേലും ചോദിച്ചു.
ഇത്രയും നട്ടുച്ച ബീച്ചാണെന്ന് നമ്മൾ കരുതിയില്ല. ഉം.
ആറു മണിയായി.
ആറു മണിയായി, പക്ഷെ ഇപ്പോഴും നല്ല വെയിലുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാല്ലേ? അങ്ങോട്ട് പോവാല്ലേ? ഇവിടെ ഒരാള് വൈറ്റ് പാന്റും ഷൂ ഒക്കെ ഇട്ട് നല്ല ഗെറ്റപ്പിലാണ് വന്നേക്കുന്നത് ബീച്ചില്. നമുക്കത് സെറ്റാക്കി കൊടുക്കാവേ.
നീ പിന്നെ വല്ല ഊബറും പിടിച്ചിട്ടില്ലേ? ഞാൻ വള്ളത്തിൽ ഗോവനെക്കാട്ടും
ഫുള്ള് തിരക്കല്ലേ? ഒന്നും പ്ലാനുകളൊന്നും ഇവിടെ നടക്കൂല. നോക്ക്, ഇവിടെ ഫുള്ള് ആൾക്കാരാ. നമ്മുടെ വന്ന പ്ലാനുകളൊന്നും ഇവിടെ നടക്കൂല. ഇവിടെ ഇരിക്കാനും നിക്കാനും ഇവിടെ സ്ഥലമില്ല. അത് നോക്കൂ, ആകെ രണ്ട് സൈഡേ ഉള്ളു.
കടലമ്മക്കരയിലെ
രണ്ട് സൈഡും ക്ലോസ് ആക്കിട്ടേക്കുവാ. പിന്നുള്ളത് നമുക്ക് ഇവിടെ ഉള്ളു. ഇവിടെ നമുക്ക് നമ്മുടെ പ്ലാൻസ് ഒന്നും നടക്കില്ല. നമുക്ക് എന്തായാലും
നമ്മുടെ പ്ലാൻസ് അല്ല, നമ്മുടെ പ്ലാൻസ് എനിക്കറിയാതെ പാള
അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. എനിക്ക് ആ ഊഞ്ഞാലാടണമെന്നുണ്ട്. പക്ഷേ പിന്നെ ഊഞ്ഞാലാട്ടി തരും.
എന്നിട്ട് പൊട്ടിട്ട് താഴെ ഇവളെ പോലത്തെ കുറച്ച് വർഗത്തിൽ ഞാൻ കാണിച്ചുതരാം. ഒരമ്മ പെറ്റ മക്കളെ പോലെ. ഫാമിലി അത് അവിടെ ഇരിക്കുന്നു.
ഫാമിലി ആയിട്ടുള്ള, അപ്പൊ എന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന നീ ഈ ഫാമിലി തന്നെ ഉള്ളതല്ലേ?
ഏത് ഫാമിലി?
ഈ ഫാമിലി
പെർക്കി, ഏ പെർക്കി.
കാണിച്ചു തരാം. ഇത് കണ്ടോ? ഞാൻ ഉദ്ദേശിച്ചതേ ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല, മറ്റേ ഇങ്ങനൊക്കെ ശംഖൊക്കെ പോലിരിക്കുന്നില്ലേ ആ സാധനം ഞാൻ ഉദ്ദേ ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പം കിട്ടും കേട്ടോ.
പക്ഷെ എനിക്ക് കിട്ടിയത് കക്ക. കക്ക.
കൊക്ക്.
എനിക്ക് എനിക്കിതിൽ ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ
ആ ആൾക്കാരില്ലാത്തോണ്ട് പിന്നെ
അത് ഫുള്ള് ആൾക്കാരാണ്, ഒന്നും ഒരു ഒരു പ്രൈവസി ഇല്ല.
പിന്നെ
ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല ഗൈസ്, ഞാൻ ഉദ്ദേശിച്ച beach ഇതല്ല. എന്റെ മനസ്സിൽ വേറെ കുറെ ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു, പക്ഷെ ഈ ബൈക്കും കൊള്ളില്ല. നമുക്ക് വേറെ beach പിടിക്കാം, ഇന്നല്ല വേറൊരു ദിവസം നമുക്ക് വേറെ beach പിടിക്കാം. ഈ മൂന്നാർ beach നടക്കൂല.
ഉം.
അങ്ങനെ നമ്മള് കുറച്ചേരം ഇവിടെ എക്സ്പ്ലോർ ചെയ്തു. പക്ഷെ സൺസെറ്റ് സൺസെറ്റ് ആയി സൺസെറ്റ് ആയി കാണുന്നില്ല. നമ്മൾ സൺസെറ്റ് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, സൺസെറ്റ് പോയി കാണണ്ടേ.
ഇതിനായിരുന്നു നമ്മള് മൂന്ന് മണിക്കേ വരണമെന്ന് പറഞ്ഞ എന്റെ അടുത്ത് വാശി പിടിച്ചത്.
അതല്ല, ഞാൻ മൂന്ന് മണിക്ക് പറഞ്ഞ വാശി പിടിച്ച് എന്തിനാന്നറിയോ? എനിക്ക് സീഷെല്ല് പറക്കണം, എനിക്ക് ഡേറ്റിഷ് മറ്റേ സാധനം കൈയൊക്കെ വെച്ചിട്ട് ഒരു സാധനം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനാണ് ഞാൻ നേരത്തെ വരാൻ പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ ഇവൻ നേരത്തെ വന്നു. പക്ഷെ ഇവിടെ കൊള്ളത്തില്ല, നമ്മൾ ഉദ്ദേശിച്ച ബീച്ചല്ല ഇത്.
ആ, ആ.
ഞാൻ വൈപ്പിൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതിനു മുമ്പേ വന്നിട്ടുള്ള ഷൂട്ടിനാണ്. ആ ടൈമിൽ എനിക്ക് അറിയത്തില്ല, നല്ല അന്ന് വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു.
ഓഹോ,
പക്ഷെ ഇപ്പം ഭയങ്കര ആൾക്കാരുണ്ട്. ഇപ്പം വീഡിയോ എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല.
ഈ തോന്നക്ക പഞ്ചായത്തിലെ എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്.
ഈ സൺഡേ ആയതുകൊണ്ടായിരിക്കും അല്ലേ ഇത്ര ആൾക്കാരും.
ചേച്ചി
നമ്മൾ പ്ലാൻ ചെയ്തതൊന്നും നടന്നില്ല ഗൈസ്. അപ്പോ പ്ലാൻ ബി ഉണ്ടാവുമല്ലേ? ഉണ്ടാവൂലേ? പ്ലാൻ ബി ഉണ്ടാവൂലേ? പ്ലാൻ ബി ഉണ്ടാവൂലേ?
പ്ലാൻ എ ഫ്ലോപ്പ് ആയ സ്ഥിതിക്ക് പ്ലാൻ ബിയും ഫ്ലോപ്പോ, അതുകൊണ്ട് പ്ലാൻ ബി
കണ്ടോ കണ്ടോ, എന്തായാലും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല, ഞാൻ ഉദ്ദേശിച്ച പോലെ. പക്ഷെ നമ്മള് സൺസെറ്റ് കാണാൻ പറ്റുമല്ലോ. നമ്മളിപ്പോ ഊഞ്ഞാലിലിരിക്കുകയാണ്, ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക.
ആട്ടം മാത്രമേ ഉള്ളൂ.
എനിക്ക് അല്ലാണ്ട് ആടണം ആഗ്രഹം, പക്ഷെ ആട്ടുന്നില്ല, ഒറ്റയ്ക്ക് ഇരിക്കുക ആട്ടുന്നില്ല, കൂടെ കയറി ഇരിക്കുക. നോക്കൂ shafee, നോക്കൂ. നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാ, കാരണം സൺസെറ്റ് ആയി. എനിക്കിവിടെ നിന്നിട്ടൊരു സുഖമില്ല. എന്താ പറയാ, ഒരു ഒരു വൈബില്ല.
എന്താ പറയാ,
അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോവാ. ചായ കുടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം അല്ലേ?
ചായ നിനക്ക് ചായ ഇല്ലേ?
ഒരു ചായ കൂടെ, നല്ല ചായ കുടിച്ചിട്ട് വീട്ടിൽ പോവാം അല്ലേ?
നല്ല ചായ ഇവിടെ കിട്ടും.
നല്ല ചായ നമുക്ക് നോക്കാം നോക്കാം.
ഓക്കെ.
അങ്ങനെ സൺസെറ്റ് ഒക്കെ കഴിഞ്ഞു, നമ്മള് ബീച്ചിൽ അടിച്ച് പൊളിച്ചു.
സൺസെറ്റ് ആന അടിച്ചപ്പോ
ബീച്ചിൽ ഇറങ്ങിയിട്ടൊന്നും ഇല്ല, ഭയങ്കര തിരക്കായിരുന്നു. ഒരു ഒരു എന്താ പറയാ, ഈ നേരത്തെയൊക്കെ വന്നപ്പോ വൈപ്പും കുഴപ്പമില്ല, പക്ഷെ ഇപ്പൊ വലിയൊരു സുഖമൊന്നും ഇല്ല കേട്ടോ.
ഒരു സുഖവുമില്ല,
ഫുള്ള് ആൾക്കാരും പിന്നെ അതുപോലെ തന്നെ നടക്കാനൊന്നും സ്ഥലമില്ല. കുറച്ച് സ്ഥലത്തിൽ മാത്രം കുറച്ച് beach അല്ലെ, ഈ സൈഡും ആ സൈഡും എല്ലാം ക്ലോസ് ആക്കിയിട്ടേക്കുവാ.
ഒരു സുഖവുമില്ല.
നടുക്ക് മാത്രം കുറച്ച് beach ഉണ്ട്, അവിടെ കുറച്ച് അത്രയും ആൾക്കാരും ഉണ്ട്, എല്ലാരും കുളിക്കാൻ വേണ്ടിട്ട് വരുന്നവരാ. പിന്നെ നമ്മളവിടെ കണ്ടിരുന്നു, കുറച്ചു നേരം വീഡിയോസ് ഒക്കെ എടുത്തു. അങ്ങനെ നമ്മൾ നേരത്തെ നേരെ വീട്ടിലോട്ട് പോവാണ്.
ഉം. ഇവളെ വീട്ടിലാക്കിയിട്ടാണ് എനിക്ക് വേറെ പോയി.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ നമ്മുടെ Beach date.
ഇത്രേ ഉള്ളു, ഇത്രേ ഉള്ളൂ. Beach day എന്നാ beach day. Oh, it's a fantastic and elastic.
അപ്പൊ ബൈ ബൈ.